കാസർകോട് ജില്ലയിലെ മാലോം എന്ന സ്ഥലത്ത് ഈ കാണുന്ന അഞ്ചേക്കർ സ്ഥലവും ചെറിയ ഒരു വീടും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് നൂറ്റി അഞ്ചിനത്തിൽപ്പെട്ട അഞ്ഞൂറ്റമ്പത് റബ്ബറാണ് ഉള്ളത്. ഇതിൽ നാനൂറെണ്ണവും ടാപ്പിംഗ് ചെയ്യുന്നതാണ്. സീസണിൽ നാൽപ്പത് ഷീറ്റ് വരെ കിട്ടുന്നുണ്ട്. ടാപ്പിംഗ് തുടങ്ങി നാലഞ്ച് വർഷം ആവുന്നതേയുള്ളൂ. അടുത്ത ഏതാനും വർഷങ്ങളിൽ ബാക്കി വരുന്ന റബ്ബറും ടാപ്പിംഗ് ചെയ്യാം. സ്ഥലത്ത് മെഷീൻ പുര സൗകര്യം ലഭ്യമാണ്. കൂടാതെ അമ്പത് തെങ്ങ്, ഇതിൽ ഇരുപത്തഞ്ച് തെങ്ങും കായ്ഫലമുള്ളതാണ്. കൂടാതെ കൊക്കോ, മാവ്, പ്ലാവ്, മഹാഗണി, തേക്ക് തുടങ്ങിയ നിരവധി മരങ്ങളാണ് സ്ഥലത്തുള്ളത്. സ്ഥലം ചെരുവായിട്ടാണ് കിടക്കുന്നത്. ടാർ റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം ഓഫ് റോഡാണ് ഇവിടേക്കുള്ളത്. നിലവിൽ ജീപ്പ്, പിക്കപ്പ് വാൻ മാത്രമേ പോവുകയുള്ളൂ. മാലോം ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി കിണർ വെള്ളം ഇവിടെയുണ്ട്. സ്ഥലത്ത് കൃഷി ചെയ്യാൻ വളരെ അനുയോജ്യമാണ്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്ന് മെയിൻ റോഡിലേക്ക് ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ചെറുപുഴ ടൗണിലേക്ക് പതിനേഴ് കിലോമീറ്റർ ദൂരവും നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരവും കാഞ്ഞങ്ങാട് ടൗണിലേക്ക് അമ്പത് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടെ നിന്നുള്ളത്. മനോഹരമായ ഈ അഞ്ചേക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് എട്ട് ലക്ഷം രൂപ മാത്രമാണ്. കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു ആദായം കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലം വാങ്ങിക്കാൻ നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും അഭികാമ്യമാണ്. ഇതുപോലെ നിങ്ങൾക്ക്.